ദേശീയ ത്രീ ഇൻറ്റു ത്രീ അന്തർ സർവകലാശാല മത്സര വിജയികളെ ഇന്നറിയാം. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന മത്സരത്തിൽ വനിതാ വിഭാഗത്തിൽ എം ജി യൂണിവേഴ്സിറ്റിയും എസ് ആർ എം ഇൻസ്റ്റിറ്റ്യൂട്ട് ചെന്നൈയും തമ്മിലും പുരുഷ വിഭാഗത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് കോട്ടയം ജെയിൻ യൂണിവേഴ്സിറ്റിയും തമ്മിലാണ് മത്സരങ്ങൾ. ലൂസേഴ്സ് ഫൈനലിന് ശേഷമാകും ഫൈനൽ മത്സരങ്ങൾ നടക്കുക. രാജ്യത്ത് ആദ്യമായാണ് അന്തർ സർവകലാശാല three into three basketball championship സംഘടിപ്പിക്കുന്നത്. രാജ്യത്തെ മികച്ച യൂണിവേഴ്സിറ്റികൾ തമ്മിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച മത്സരങ്ങൾ കാണികളുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു.
Now the score moves to six one in favor of Mahatma Gandhi University. Time left five minutes fourteen seconds.
Final മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. ആന്റോ ആന്റണി എം പി, എം ജി സർവകലാശാല vice chancellor doctor C T Aravind Kumar, syndicate അംഗങ്ങൾ, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ, ജില്ലാ sports council president doctor Baiju Gurukkal, M G സർവകലാശാല കായിക വകുപ്പ് മേധാവി ഡോക്ടർ ബിനു ജോർജ് വർഗീസ് തുടങ്ങിയവർ പങ്കെടുക്കും. Team reporters, Kanjirappally.
Idimannickal Fashion Jewellery introducing We Are Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.